അതായത് കടി ഏൽക്കുന്ന ആളെ പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പല താലൂക്ക് ആശുപത്രികളിലും ഹെൽത്ത് സെൻ്ററുകളിലും ആൻറ്റിവെനം അവൈലബിൾ ആണ്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ഈ ആൻറ്റിവെനം അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉള്ള ആശുപത്രി ആയിരിക്കണം. അപ്പം ഡോക്ടർമാർ പാമ്പിനെ കണ്ടിട്ടല്ല ചികിത്സിക്കുന്നത്.
സ്നേക്ക് ബൈറ്റിനെ സംബന്ധിച്ച് കുറച്ച് പൊതുവിൽ നമുക്ക് മലയാളികളുടെ പല വിശ്വാസങ്ങളുണ്ട്. സാനിറ്റൈസറോ സോപ്പോ ഒക്കെ ഉപയോഗിച്ച് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നല്ലോണം തേച്ച് കഴുകുക. പക്ഷേ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെ കഴുകേണ്ട കാര്യമില്ല. മൂർച്ചയുള്ള ഒരു ആയുധം ഉപയോഗിച്ച് മുറിച്ചിട്ട് ബ്ലഡ് ഒഴുക്കി കളയാൻ പാടില്ല. അപ്പോഴും എൻവെനമേഷൻ കുറച്ചും കൂടെ ഫാസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ഏറ്റവും കൂടുതൽ സ്നേക്ക് ബൈറ്റ് ഉണ്ടാകുന്നത് രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ അതിരാവിലെയാണ്. വീട്ടിൻ്റെ മുൻവാതിലിനും പിൻവാതിലിനും അടിയിൽ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. ചെറിയ ഗ്യാപ്പിലൂടെ വലിപ്പമുള്ള പാമ്പ് അകത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന പാമ്പുകളൊക്കെ കൂടുതലും കയറിയിരിക്കാൻ സാധ്യതയുള്ള ഒരു സംഗതി ഷൂവിനകത്താണ്.
ഒരു പാമ്പ് കടിയേൽക്കുന്ന അവസരത്തിൽ ഇന്നും എന്താ പറയുക, ആശയപരമായിട്ട് പല കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ഇപ്പോഴും ചർച്ചയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇതിലേറ്റവും നല്ല രീതിയിൽ ഒരു പാമ്പ് കടിയേറ്റ ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് do it right എന്നുള്ളതാണ്, R I G H T. അപ്പോൾ അതിൽ എപ്പോഴും വരുന്നൊരു സംശയമാണ്, പാമ്പ് കടിച്ചു, ഒരാളെ പാമ്പ് കടിച്ചു, നമ്മൾ എന്ത് ഫസ്റ്റ് എയ്ഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിൽ ഡോക്ടർമാരുടെ പല പ്രോട്ടോക്കോളുകൾ ഉണ്ട്, പലതരത്തിലുള്ള ആശയങ്ങളുണ്ട്. ഇപ്പോൾ ഡബ്ല്യു എച്ച് ഒ പറയുന്നുണ്ട് ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട്, എന്നാൽ അതേസമയം ചില സമയത്ത് നമ്മളൊരു പ്രഷർ ബാൻഡേജ് പോലെ കെട്ടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയുന്നത് കെട്ടുകയാണെങ്കിൽ നമ്മളൊരു വിരൽ കയറുന്ന പോലെ ആ കടിയേൽക്കുന്ന പ്രദേശം ഇമ്മൊബിലൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി ഒരു കെട്ടിടണം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പല വ്യക്തിത്വങ്ങളാണ്, പല ആളുകളാണ്, പല ഫിസിക്കലി പല രീതിയിലുള്ള ആളുകളാണ്. ഒരാൾ കെട്ടുന്ന പോലെ ആയിരിക്കില്ല മറ്റേ ആൾ കെട്ടുന്നത്. നമ്മളെല്ലാവരും അതിന് പ്രോപ്പർലി ട്രെയിൻഡ് അല്ല. ഈ കെട്ടുന്നത് തന്നെ കടിയേറ്റു ഒരു കെട്ട് കെട്ടി ആ കെട്ട് സ്ട്രോങ് ആയി, ആ കെട്ട് സ്ട്രോങ് ആയതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ ആശുപത്രിയിൽ ചെന്ന് ഇത് അഴിക്കുമ്പോൾ ഒരു സർജ് ഉണ്ടാവുന്നതിൻ്റെ കോംപ്ലിക്കേഷൻസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല കാര്യം കെട്ടുക, കെട്ടാതിരിക്കുക, ഒന്നും ചെയ്യാതെ എത്രയും പെട്ടെന്ന് ആ ആളെ, രോഗിയെ അല്ലെങ്കിൽ കടി കിട്ടിയ ആളെ, സോറി രോഗിയല്ല, കടി കിട്ടിയ ആളെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത്, ചികിത്സാ സൗകര്യമുള്ളത്. അതിൽ റീഅഷ്വർ റൈറ്റിൽ, do it റൈറ്റിൽ ആർ റീഅഷ്വർ, സമാധാനിപ്പിക്കുക. പലതരത്തിൽ നമുക്ക് സമാധാനിപ്പിക്കാം. നൂറ്റി മുപ്പതോളം പാമ്പുകൾ കേരളത്തിലുണ്ട്. മനുഷ്യ മരണത്തിന് കാരണമാകുന്ന അല്ലെങ്കിൽ അപകടം ഉണ്ടാക്കുന്നത് നാലേ നാല് പാമ്പുകളാണെന്ന് പറയാം. ഈ നാലിൽ മൂന്നെണ്ണമാണ് കേരളത്തിൽ സാധാരണയായിട്ട് കാണുന്നതെന്ന് പറയാം.
അപ്പോൾ ചോദിക്കാം, ഈ ഇതിലൊരെണ്ണമാണ് കടിച്ചത് എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇത്രയും അധികം കടികൾ പത്ത് ഇരുപത് വർഷത്തിനുള്ളിൽ ഒരു മില്യൺ ആളുകൾ മരണപ്പെടുമ്പോൾ ഒരു വർഷത്തിൽ അമ്പതിനായിരം അറുപതിനായിരത്തിലും അധികം ആളുകൾ ഇന്ത്യയിൽ മരണപ്പെടുമ്പോൾ കേരളത്തിലെ കണക്കെന്ന് പറയുന്നത് വളരെ ശുഷ്കമാണ്. ഈ ഒരു വർഷത്തെ കണക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ ഇത്ര അഞ്ചിൽ താഴെയോ ഏഴ് ഏഴ് താഴെ ആണ് ഉണ്ടായിട്ടുള്ളത്.
ഏഴ് ഏഴ് ഏഴിനടുത്തായിട്ട്.
അങ്ങനെ സമാധാനിപ്പിക്കാം. അതായത് കടി ഏൽക്കുന്ന ആളെ പേടിപ്പിക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അയാൾ എത്രത്തോളം കാമായിരിക്കുന്നോ അതനുസരിച്ച് ഈ ചികിത്സയിലും എല്ലാത്തിലും ഗുണങ്ങളുണ്ടെന്നുള്ളതാണ്. Do it റൈറ്റിലെ reassure R I immobilise. കടി കിട്ടിയ ആളെന്ന് തലക്കൊരടി അടിച്ച് ഇമ്മൊബിലൈസ് ചെയ്യല്ല, കടി കിട്ടിയ പ്രദേശം അല്ലെങ്കിൽ ഈ ഈ വ്യക്തിയെ കായികമായിട്ട് അധ്വാനിപ്പിക്കാതെ, ഫിസിക്കലി എക്സേർട്ട് ചെയ്യിപ്പിക്കാതെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇമ്മൊബിലൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആളെ നടത്തി ഓടി എത്രയും പെട്ടെന്ന് പോവാം എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചുകൊണ്ട് പോവല്ല വേണ്ടത്. അയാൾ കായികമായിട്ട് അധ്വാനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. R I reassure immobilise. G H go to hospital. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഡോക്ടർമാരെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നൊരു കാര്യം ഗോൾഡൻ അവർ, ഒരു മണിക്കൂറിനുള്ളിൽ എത്തിച്ചാൽ നമുക്ക് ഈ എത്തിച്ചാൽ എത്തിച്ചില്ലെങ്കിൽ പ്രശ്നമാണെന്നുള്ളതല്ല പറയുന്നത്. എട്ടടി മൂർഖൻ്റെ ആറടി നടന്നിട്ട് ബാക്കി ഓട്ടോറിക്ഷ പിടിച്ച് പോകാന്ന് പറയുന്ന പോലെയല്ല. ആ സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. Go to hospital. ഇപ്പോൾ ഈ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇന്ന് സർപ്പ ആപ്പുണ്ട്, സ്നേക്ക്പീഡിയ ആപ്പുണ്ട്. നമ്മൾ കേരളം പോലൊരു സംസ്ഥാനത്തിൽ വലിയൊരു ശതമാനം ആശുപത്രികളിൽ ഈ ചികിത്സാ സംവിധാനങ്ങളുണ്ട്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പല താലൂക്ക് ആശുപത്രികളിലും ഹെൽത്ത് സെൻ്ററുകളിലും ആൻറ്റിവെനം അവൈലബിൾ ആണ്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ഈ ആൻറ്റിവെനം അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉള്ള ആശുപത്രി ആയിരിക്കണം. അപ്പം നമ്മൾ ആദ്യം ഒരു സ്ഥലത്തേക്ക് പോയി, ആൻറ്റിവെനം ഉണ്ട് പക്ഷെ കൊടുക്കാൻ പറ്റില്ല. ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ തോക്ക് തോക്ക് തരാം വെടിവെക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ ആവരുത്. നമ്മൾ ആ സമയം വിലപ്പെട്ടതാണ്. നമ്മൾ കൂടെയുള്ള രോഗിയുടെ പോലെ രോഗിയുടെ കൂടെ പോകുന്ന ആൾ അല്ലെങ്കിൽ കടിയേറ്റ ആളുടെ കൂടെ പോകുന്ന ആൾ ഇത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ ആശുപത്രിയിൽ ഇതിനുള്ള സൗകര്യമുണ്ടോ, നേരിട്ട് ആശുപത്രിയിൽ എത്തിക്കാൻ നോക്കുക. Go to hospital, G H R I G H. And finally tell the doctor. ഡോക്ടറോട് ഉണ്ടായ കാര്യം അല്ലെങ്കിൽ സംഭവിച്ച കാര്യം പറയുക എന്നുള്ളതാണ്. നമുക്ക് പാമ്പ് കടിയെ ചികിത്സിക്കുന്നത് ആൻറ്റിവെനമാണ്, anti snake venom, polyvalent anti snake വെനമാണ്. നാല് പാമ്പുകളിൽ ഏത് കടിച്ചാലും ഈ ആൻറ്റിവെനമാണ് കൊടുക്കുന്നത്. അപ്പം ഡോക്ടർമാർ പാമ്പിനെ കണ്ടിട്ടല്ല ചികിത്സിക്കുന്നത് എന്ന് കരുതി പാമ്പിനെ കാ നമ്മൾ തല്ലിക്കൊണ്ടൊന്നും കൊണ്ടുവരണോ അതൊന്നുമല്ല. കണ്ടു കഴിഞ്ഞാൽ അതിലുള്ള ഉപകാരം ഭാവിയിൽ ഇതുമായിട്ട് നടക്കുന്ന ഗവേഷണങ്ങളിലും ചികിത്സാ രീതികളിലുമുള്ള അപ്ഡേറ്റുകൾക്കും പുതിയ ടെക്നോളജികളിലോ പുതിയ തരത്തിലുള്ള ചികിത്സാ രീതികളിലേക്കോ പോകാനായിട്ടുള്ള സഹായകമാകും എന്നുള്ളൊരു പോയിന്റ് ഉള്ളപ്പോഴും നമ്മൾ അതിനുവേണ്ടി സമയം കളയരുത് എന്നുള്ളൊരു കാര്യമുണ്ട്. ചില സമയങ്ങളിൽ ഒരു കടിയേൽക്കുന്ന അവസരത്തിൽ ആൾ കാണുകയോ അതിനെ തല്ലിക്കൊല്ലുകയോ ചവിട്ടുകയോ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഒരു ചിത്രം എടുക്കാൻ സാധിച്ചാൽ നമ്മളുടെ ഈ ഒരു പ്രോട്ടോക്കോളിലേക്ക് അല്ലെങ്കിൽ ചികിത്സയിലേക്ക് സഹായമാകും എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ഇത് ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ഇപ്പം എന്തൊക്കെ സിംറ്റംസാണ് രോഗിയിലുള്ളത്, അല്ലെങ്കിൽ ശരീരത്തിൽ വിഷം വെനം കയറിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് ചികിത്സിക്കുന്നത്. അപ്പം ഏറ്റവും പ്രാധാന്യമായിട്ട് ഈ രോഗിയെ സമാധാനിപ്പിച്ച് കായികമായിട്ട് അധ്വാനിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുക, ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള, അല്ലെങ്കിൽ ആൻറ്റിവെനം സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു പാമ്പ് കടി ഉണ്ടാവുന്ന അവസരത്തിൽ ചെയ്യേണ്ട കാര്യം. ഇനി ഒരു കടി ഉണ്ടായി വീടിനകത്ത് വെച്ചാണ്, നിങ്ങളാ പാമ്പിനെ പിടിക്കാനോ ഓടാനോ നിൽക്കണ്ട, ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക, സർപ്പയെ വിളിക്കുക. സർപ്പയുടെ വോളണ്ടിയേഴ്സ് അവിടെ എത്തുകയും ഈ വീടിനകത്ത് കുടുങ്ങിയിട്ടുള്ള പാമ്പുകളെ എന്താ പറയുക റെസ്ക്യൂ ചെയ്ത് അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള സാഹചര്യമുണ്ട്. ഇത് ഈ പാമ്പ് കടിയുടെ അവസരത്തിൽ പലപ്പോഴും എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്. ഒരു വിഷമുള്ള പാമ്പ് വീട്ടിൽ കയറി അല്ലെങ്കിൽ വിഷമില്ലാത്ത പാമ്പ് വീട്ടിൽ കയറി ജീവഭയം കൊണ്ട് പലപ്പോഴും തല്ലിക്കൊല്ലുന്ന അവസ്ഥകളുണ്ടാവുന്നുണ്ട്. ഒരു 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 പരിധിവരെ അതിൽ നമ്മുടെ ആളുകളുടെ ഒരു പെർസ്പെക്റ്റീവിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് സർപ്പയെ വിളിക്കുന്നുണ്ട്. എന്നാലും ഇതൊരു സംശയമാണ്, ഇതൊക്കെ സംരക്ഷിതമായിട്ടുള്ള ജീവികളാണ്, അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾ നിയമത്തിനകത്ത് അല്ലെങ്കിൽ നമ്മൾ അകത്താകുമോ എന്നുള്ള പേടി പലർക്കും ഉണ്ട്. അപ്പം അതിൽ ഈ നിയമം കാലാകാലങ്ങളായിട്ട് ഉണ്ട് എന്നിരുന്നെങ്കിലും പ്രായോഗികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുമുണ്ട്, ചില കണ്ണടക്കലുകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതേസമയം ആ ഒരാൾ തല്ലിക്കൊന്നു, അതിൻ്റെ ഒരു വീഡിയോ എടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു, ഈ തല്ലിക്കൊന്ന സാധനം ഒരു സിസ്റ്റത്തിനൊരു പരാതി കൊടുക്കുമ്പോൾ സിസ്റ്റം നിയമം നിലനിൽക്കുന്നൊരവസ്ഥയ്ക്ക് അതിന് അതിൻ്റെ വഴി പോയേ പറ്റൂ എന്നുള്ളതാണ്. അപ്പം ഇതിൽ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ തല്ലിക്കൊല്ലാൻ നിൽക്കണ്ട, സർപ്പ സന്നദ്ധമാണ്, സർപ്പ വളണ്ടിയേഴ്സ് സന്നദ്ധമാണ്, വനം വകുപ്പ് സജ്ജമാണ്. അപ്പം അത് കൃത്യമായിട്ട് ഒരു ഇവൻറ്റ് എത്താനും എത്തി അത് ഈ സ്നേക്കിനെ അവിടെ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് റീഹാബിലിറ്റേറ്റ് ചെയ്യാനുമുള്ള ഒരു ഫെസിലിറ്റി ഇന്ത്യയിലാദ്യമായി കേരള മോഡൽ എന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന സർപ്പ സംവിധാനം, അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന ബാക്കി മറ്റ് സന്നദ്ധമായിട്ടുള്ള സംഘടനകളും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും ഡോക്ടർമാരുടെ ഗ്രൂപ്പുകളും ആപ്ലിക്കേഷനുകളെല്ലാം നമുക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു മോഡൽ തന്നെയാണ് ഈ സ്നേക്ക് ബൈറ്റ് മിറ്റിഗേഷൻ അല്ലെങ്കിൽ സ്നേക്ക് ബൈറ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സ്നേക്ക് ബൈറ്റ് സ്നേക്ക് ഹ്യൂമൻ ഇൻട്രാക്ഷനിൽ കേരളം അല്ലെങ്കിൽ നമ്മൾ കേരള വനം വകുപ്പ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
സ്നേക്ക് ബൈറ്റിനെ സംബന്ധിച്ച് കുറച്ച് പൊതുവിൽ നമുക്ക് മലയാളികളുടെ പല വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ഒരു ബൈറ്റ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മൂർച്ചയുള്ളൊരായുധം വെച്ചിട്ട് ആ ഭാഗത്ത് കുറച്ച് മുറിപ്പെടുത്തിയിട്ട് കുറച്ച് ബ്ലഡ് ഒഴുക്കി കളയുക, അങ്ങനെ അതൊരു തെറ്റായ ധാരണയാണ്. പിന്നെ ഒരു ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ സോപ്പോ വെള്ളമോ ഒക്കെ ഉപയോഗിച്ച് നല്ലവണ്ണം ആ ഭാഗം ഒന്ന് തേച്ച് കഴുകുക. അത് പലപ്പോഴും അത് ഒഴിവാക്കണം എന്നുള്ളതാണ് ആ ഭാഗത്തുള്ള അല്ലെങ്കിൽ ആ മേഖലയിലുള്ള വിദഗ്ധർ നമ്മളോട് ഉപദേശിക്കുന്നത്. കാരണം അതൊരു നല്ലവണ്ണം തേച്ച് കഴുകി കഴിഞ്ഞാൽ അതൊരു മസാജിങ് എഫക്റ്റാണ് ഉണ്ടാവുക. നമ്മളൊരു വാക്സിനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നല്ലവണ്ണം ആ ഭാഗം തേച്ച് അല്ലെങ്കിൽ ഒന്ന് മസാജ് ചെയ്യുന്നത് ആ വാക്സിൻ ബ്ലഡിലേക്ക് പെട്ടെന്ന് എന്താണ് കലരുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആഗിരണം ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടോ ആണ്. അപ്പോൾ ആ ടിഷ്യൂസിൽ ഇഞ്ചെക്ട് ചെയ്ത വെനം ആ ഭാഗം നല്ലവണ്ണം ഒന്ന് തേച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് ബ്ലഡിലേക്ക് കലരുന്നതിന് കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേച്ച് കഴുകാൻ പാടില്ല. ഇപ്പോൾ ഒരു ഒരു പട്ടി കടിച്ചു അല്ലെങ്കിൽ പൂച്ച കടിച്ചു അങ്ങനെയുള്ള വേറെ ഏതെങ്കിലും ജീവികൾ കടിച്ചു കഴിഞ്ഞാൽ ആ വൈറസിൻ്റെയൊക്കെ സാന്നിധ്യം ഇല്ലാ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വെള്ളവും സാനിറ്റൈസറോ സോപ്പോ ഒക്കെ ഉപയോഗിച്ച് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നല്ലോണം തേച്ച് കഴുകുക. പക്ഷേ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെ കഴുകേണ്ട കാര്യമില്ല. മൂർച്ചയുള്ള ഒരു ആയുധം ഉപയോഗിച്ച് മുറിച്ചിട്ട് ബ്ലഡ് ഒഴുക്കി കളയാൻ പാടില്ല. അപ്പോഴും എൻവെനമേഷൻ കുറച്ചും കൂടെ ഫാസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ടോർണിക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, മുറുക്കി കെട്ടാൻ പാടില്ല, അയച്ചും കെട്ടേണ്ട കാര്യമില്ല. ഇമ്മൊബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ക്രൈപ്പ് ബാൻഡേജ് പോലുള്ള എന്തെങ്കിലും ഒരു ഇത് ഉപയോഗിച്ചിട്ട് ആ ഭാഗത്തെ മസ്കുലർ ഇമ്മൊബിലൈസേഷൻ ചെയ്യുന്നത് അത് തന്നെ ധാരാളമാണ്. പിന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോവുക. ചിലപ്പോൾ കുറച്ച് റിമോട്ടായിട്ടുള്ള സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒരു ആംബുലൻസ് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ടാക്സി വിളിച്ചിട്ട് അത്രയും സമയം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഈ ടൈം ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം ഏതാണോ അതിലേക്ക് തന്നെ പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ബൈക്ക് മാത്രമാണ് അവിടെ അവൈലബിൾ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആംബുലൻസോ ടാക്സിയോ വരാൻ ഒരു മണിക്കൂർ ഉണ്ട എടുക്കും എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞത് ഗോൾഡൻ അവറാണ്. അപ്പം ആ ഒരു ടൂ വീലർ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് ആളെ സ്റ്റേബിളായിട്ട് ആൾക്ക് ഒരു ഒരു ഫിസിക്കലി എന്താണ് ഒരു സ്ട്രെയിൻ വരാത്ത രീതിയിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്.
മൂന്ന് പേരായിട്ട്, അതെ, ആള് പുറകിലിരിക്കുക, പുറകിൽ ഒരാൾ കൂടി ഇരിക്കണ്ട.
ആൾ ഓടിച്ചു പോകാൻ പാടില്ല. ആ അതിൻ്റെ പുറകിൽ ഒരാളും കൂടി ഇരിക്കുന്നതാണ് ഏറ്റവും സേഫ്. അല്ലെങ്കിൽ രണ്ടുപേരായിട്ടാണ് പോകുന്നതെങ്കിൽ ഒരാൾ ഓടിക്കുക, അല്ലെങ്കിൽ പുറകിലിരിക്കുന്ന ആളെ ഈ ഓടിക്കുന്ന ആളുമായിട്ട് വളരെ സേഫായിട്ട് ബന്ധിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഇങ്ങനെ പിന്നെ ഈ എന്താണ് മറ്റ് പൊതുവിൽ പരക്കെ ധാരണയിലുള്ള അന്ധവിശ്വാസങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഹെർബൽ ഹീലേഴ്സ് അല്ലേ, ഈ എന്താ പാരമ്പര്യ ചികിത്സാ രീതികളും പച്ചമരുന്ന്, ഒറ്റമൂലി പോലുള്ള ചികിത്സകൾക്ക് വേണ്ടി, പിന്നെ ഈ കറുത്ത എന്താണ് കല്ല് കല്ല് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കോഴി ഉപയോഗിച്ചിട്ടോ ഒക്കെയുള്ള പാരമ്പര്യ രീതികൾ, പാമ്പിനെ കടിച്ച പാമ്പിനെ തിരിച്ച് കടിക്കുന്ന രീതി, കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തിയിട്ട് മന്ത്രം ജപിച്ചിട്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടോ ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് അതിനെക്കൊണ്ട് വീണ്ടും കടിപ്പിച്ച് വിഷം ഇറക്കിക്കുന്ന രീതി.
പച്ച മരുന്ന്, കോഴി.
നമ്മളിപ്പോൾ ഈ വീഡിയോ റിവേഴ്സ് ചെയ്യുന്നത് പോലെ ഈ കടിയുടെ ആ ഒരു പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ പൊതുവിൽ മലയാളികളും അല്ലെങ്കിൽ ഭാരതീയരും ഒക്കെ വിശ്വസിച്ച് വച്ചിരിക്കുന്ന പല തരത്തിലുള്ള തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളും ഈ മേഖലയിലുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴോളം പേര് പാമ്പ് കടിയേറ്റ് മരിച്ചു എന്ന് പറയുമ്പോഴും അതിൽ ആറ് പേർക്കും മരണം സംഭവിച്ചിരിക്കുന്നത് ഡിലേ വന്നതുകൊണ്ട് മാത്രമാണ്. പ്രിക്കോഷൻസിൻ്റെ കൂട്ടത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഈ കുട്ടികളെ സ്കൂളിൽ വിടാനോ അല്ലെങ്കിൽ രാവിലെ അതിരാവിലെ ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ വിറകെടുക്കാൻ പോകുമ്പം വെളിച്ചമില്ലാത്ത സമയത്ത് പോയി എടുക്കരുത് എന്നുള്ളത്. അതൊക്കെ നേരത്തെ വെളിച്ചമുള്ള സമയത്തെടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ വെളിച്ചം കൊണ്ടുപോയി എടുക്കുക.
രണ്ടുപേര് വിറകെടുക്കാൻ പോയപ്പോൾ ബൈറ്റ് കിട്ടിയവരാണ്. ഒരാൾ എന്തോ കടിച്ചു അല്ലെങ്കിൽ എന്തോ കൊണ്ടു എന്ന് തോന്നി, ഒരാൾ എന്തോ പാമ്പാണ് കടിച്ചതെന്ന് ഒരാൾക്ക് മനസ്സിലായി. ഈ രണ്ടുപേരും ആശുപത്രിയിൽ അന്നേരം പോയില്ല. ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളോ കാഴ്ചക്കുറവോ അല്ലെങ്കിൽ ചെറിയ ഈ ബോധം നശിക്കുന്നത് പോലുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയതിന് ശേഷമാണ് ആശുപത്രിയിൽ പോയതും.
ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ
അപ്പോഴേക്കും ഡിലേ ആയിക്കഴിഞ്ഞു. പിന്നെ ആശുപത്രിയിൽ പോയതിന് ശേഷം ആളെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ വന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏഴ് മരണങ്ങളിൽ ആറും ഡിലേ വന്നതുകൊണ്ട് മാത്രം സംഭവിച്ചാണ്, അല്ലെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. ഏഴാമത്തതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുഞ്ഞാണ്, ആരും കണ്ടില്ല. വീട്ടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ പാമ്പ് വന്ന് കടിച്ചു. രണ്ട് വയസ്സേ ഉള്ളൂ. അത് ചെറിയ കുട്ടി, മൾട്ടിപ്പിൾ ബൈറ്റ്സ് ആയിരുന്നു.
മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ബൈറ്റ്സ്
ചെറിയ കുട്ടിയായത് കാരണം നമുക്ക് അതിനുള്ള ആ കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനുള്ള സാധ്യതയും വളരെ കുറവായിരുന്നു. ഹൈലി വെനമസ് ആയിട്ടുള്ള മൂർഖൻ പാമ്പിൻ്റെ ബൈറ്റായിരുന്നു. ബൈറ്റ് കേസസിൽ ബൈറ്റ് ബൈറ്റ് കേസസ് ഒഴിവാക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട, മലയാളികളുടെ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഈ സ്കൂളിലോ ഓഫീസിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മൾ ഷൂ ഒക്കെ ഊരിയിട്ട് പുറത്ത് വെച്ചിട്ടാണ് വീടിനകത്ത് കയറുക. അപ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും അടുത്ത ദിവസം അതെടുത്ത് ധരിക്കുന്നതിന് മുന്നേ അതിനകത്ത് എന്തെങ്കിലും ജീവികൾ കയറിയിരിക്കുന്നുണ്ട്. പാമ്പ് തന്നെ ആകണമെന്നില്ല, ചിലപ്പോൾ ചിലന്തിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ജീവിയാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് തട്ടി നോക്കിയിട്ട് ഇടുന്നൊരു ശീലം ഉണ്ടാവുക. പിന്നെ ഇത് കോൾഡ് ബ്ലഡഡ് അനിമൽസ് ആയത് കാരണം ഇപ്പം ഒരു ഒരു മോഡേൺ അത്യാവശ്യം വെൽ പ്രൊട്ടക്റ്റഡ് ചുറ്റുമതിലൊക്കെ ഉള്ളൊരു വീടാണെങ്കിൽ പോലും, വീടിന് ഗേറ്റും ചുറ്റുമതിലും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഗേറ്റിന് കീഴിലൂടെയോ അല്ലെങ്കിൽ മുകളിലൂടെയോ ഒക്കെ പാമ്പുകൾ വന്ന് ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന പാമ്പുകളൊക്കെ കൂടുതലും കയറിയിരിക്കാൻ സാധ്യതയുള്ള ഒരു സംഗതി ഷൂവിനകത്താണ്. പിന്നൊന്ന് ഈ ചെടിച്ചട്ടിയാണ്. നനവോ അല്ലെങ്കിൽ ഈർപ്പമോ തണുപ്പോ ഒക്കെ ഉള്ള ചെടിച്ചട്ടി, ചെടിച്ചട്ടിയുടെ ആ പിടിച്ചു പൊക്കുന്ന ഭാഗത്തിൻ്റെ അടിയിലൊക്കെ പാമ്പ് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ അതൊക്കെ സൂക്ഷിക്കുക. വിറകൊക്കെ അടുക്കി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. വെളിച്ചമുള്ള സമയത്ത് തന്നെ വിറകെടുക്കാൻ വേണ്ടി പോവുക. തേങ്ങയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതിനിടയ്ക്കൊക്കെ പലപ്പോഴും പാമ്പുകളെ കാണാറുണ്ട്.
പാമ്പുകളാണ്
അപ്പോൾ അതും വെളിച്ചമില്ലാതെ ഇരുട്ടത്ത് പോയി അതെടുക്കാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്ന സമയത്ത് രാത്രി സമയങ്ങളിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ സ്നേക്ക് ബൈറ്റ് ഉണ്ടാകുന്നത് രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ അതിരാവിലെയാണ്. അപ്പോൾ ആ സമയത്ത് പുറത്തേക്ക് സഞ്ചരിക്കുമ്പോൾ വെളിച്ചം നിർബന്ധമായും കയ്യിൽ കരുതുക എന്നുള്ളതാണ്. പിന്നെ കുറച്ചും കൂടെ ശബ്ദം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ നിലത്ത് ബലപ്പിച്ച് ചവിട്ടിയിട്ടോ ഒക്കെ നടക്കുന്നതൊക്കെ കുറച്ചൊക്കെ പ്രയോജനം ചെയ്യും. വീട്ടിൻ്റെ നിർമ്മാണപരമായ ചില സംഗതികളുണ്ട്. വീട്ടിൻ്റെ മുൻവാതിലിനും പിൻവാതിലിനും അടിയിൽ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. ചെറിയ ഗ്യാപ്പിലൂടെ വലിപ്പമുള്ള പാമ്പ് അകത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അത് വീടിൻ്റെ ആ കട്ടളയ്ക്ക് അടിയിൽ പടിയില്ലെങ്കിൽ പോലും എന്ത് ചെയ്യുക, ഒരു മാറ്റിട്ടിട്ട് ആ ഒരു ഒരു ഗ്യാപ്പ് നമുക്ക് സീൽ ചെയ്യാൻ പറ്റും.
ഫീൽ ചെയ്യാം.
ചെറിയ ജീവികൾ പോലും അകത്തേക്ക് കയറാത്ത രീതിയിൽ ഇൻസെക്ട് പ്രൂഫാക്കി അത് സീൽ ചെയ്യാൻ പറ്റും.
അതുപോലെ എയർ ഹോളിലൂടെയൊക്കെ ചിലപ്പോൾ നമ്മുടെ ലൈവ് എന്താണ് ഈ കേബിൾ ടി വിയുടെ കേബിളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും കേബിളുകളൊക്കെ അതിലേക്ക് എടുക്കുന്നെങ്കിൽ അതുവഴി കയറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ സീൽ ചെയ്ത് സൂക്ഷിക്കുക. വീടിന് മേളിലേക്ക് മരങ്ങളോ വള്ളിച്ചെടികളോ ഒക്കെ പടർന്നു കയറാതിരിക്കുക, അതിലൂടെയൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ സീൽ ചെയ്യുക. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, വീട്ടിൽ ഓമന മൃഗങ്ങൾ, വളർത്തു മൃഗങ്ങൾ, പെറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നായക്കുട്ടിയോ പൂച്ചയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിന് പുറത്ത് കാണുന്നവർ രാത്രിയിൽ വീടിന് പുറത്തിറങ്ങും. ചിലപ്പോൾ മതിൽ വിട്ട് പുറത്ത് പോവില്ലെങ്കിലും ആ പരിസരത്തൊക്കെ ഉണ്ടാവും.
പരിസരത്ത്.
അപ്പോൾ അവിടെ വന്ന് വിടുന്ന ചെറിയ പാമ്പിനെയൊക്കെ ഇവരെടുത്ത് വീടിനകത്ത് കൊണ്ടുവരും. വീട്ടിന് ഉള്ളിൽ, വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഈവൻ ബെഡ്റൂമിലൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ആ ഒരു ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മോഡേൺ വീടാണെങ്കിൽ പോലും ചെറിയ എന്താ മാളങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായിട്ട് സീൽ ചെയ്യുക. ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അലക്ഷ്യമായിട്ട് വിതറി ചിതറി കിടക്കാതെയൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഉറപ്പായിട്ട് എലികൾ വരും. എലി വന്നാൽ പാമ്പ് അതിനെ പിടിക്കാൻ അതിൻ്റെ പുറകിന് വരും. എലി വന്നു കഴിഞ്ഞാൽ മാളങ്ങൾ ഉണ്ടാക്കിയിടും. പാമ്പ് ഈ എലിയെ പിടിക്കാൻ വേണ്ടി വരുന്ന പാമ്പുകൾ ആ മാളങ്ങൾക്കകത്ത് കയറി സ്ഥിരമായിട്ട് താമസിക്കാനൊക്കെ സാധ്യതയുണ്ട്. വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പം നമുക്ക് കാഴ്ച എത്താത്ത സ്ഥലങ്ങളിലേക്ക് ചവിട്ടി നിൽക്കുന്നതും, കാട് പിടിച്ച് കിടക്കുന്നു അല്ലെങ്കിൽ പുല്ല് വളർന്ന് നിൽക്കുന്നു, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറി നിന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അതൊക്കെ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. കുട്ടികൾ കളിക്കുന്ന സമയത്തായാലും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തൊക്കെ ചിലപ്പോൾ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ ബോള് അതിനുള്ളിലേക്കൊക്കെ പോവും. അപ്പോൾ കാഴ്ച എത്താത്ത സ്ഥലത്ത് നമ്മൾ കൈയിട്ട് അത് എത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പലപ്പോഴും അപകടം ഉണ്ടാക്കാറുണ്ട്. പലപ്പോഴും കുട്ടികൾക്ക് അങ്ങനെ കയ്യിൽ കടികിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കിയിട്ട് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ബോളിന് വേണ്ടി അന്വേഷിക്കുക, തപ്പുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്.